Hello, welcome back to my YouTube channel. കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുറേ തിരക്കുകളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പതിയെ വീഡിയോയിൽ പറയാം. ഇതിപ്പം രാവിലെ ഉപ്പുമാവും കടലയായിരുന്നു. അപ്പോൾ ഉപ്പുമാവിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കടലയുടെ റെസിപ്പിയാണ്. കറിയായിട്ടല്ല, ഒരു ഉപ്പേരി പോലെയായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. ഇത് തലേദിവസം നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട കടലയാണ്. അപ്പോൾ രാവിലെ ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തിട്ട് കുക്കറിലിട്ട് വെള്ളമൊഴിച്ച്, ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളമൊഴിച്ചിട്ട് വെറുതെ വിസിലടുപ്പിച്ചെടുക്കുക, വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് സവാളയൊക്കെ വഴറ്റിയിട്ട് മസാലയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുക. നല്ല രസമാണ് കേട്ടോ. ഇനി ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല രസമാണ്. ഞാൻ സാധാരണ ഉപ്പുമാവിൻ്റെ കൂടെയൊന്നും കഴിക്കാറില്ല. എനിക്ക് അങ്ങനെ എരിവുള്ളതൊന്നും ഉപ്പുമാവിൻ്റെ കൂടെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെയാണ് കഴിക്കുക. നല്ല രസമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനും. അപ്പോൾ ഇതാ കടലയൊക്കെ കുക്കറിലേക്ക് ഇട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് ഗ്യാസിലേക്ക് വെക്കാം. കടല വെന്ത് കഴിഞ്ഞ് കേട്ടോ. ഇനിയിപ്പം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കടുക് ചേർക്കുക. എന്നിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളേൻ്റെ കൂടെ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റുമല്ലോ, അപ്പം അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ തീയിലിരുന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ സവാള. ഇനി അതിലേക്ക് കുറച്ച് മസാല ചേർക്കണം. കുറച്ച് മുളക് പൊടി, ഇതൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിന് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ആ മസാലയൊക്കെ ഒന്ന് ഒന്ന് വെന്ത് വരുന്ന പോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുക.
ഇപ്പോൾ ആ മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ കടലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ തുടക്കത്തിൽ കുറച്ച് സവാളയിലേക്ക് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ കടലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ ഉപ്പിടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം എനിക്ക് ഉപ്പിടുന്നത് കുറച്ച് പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ഉപ്പിട്ടിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കും, പിന്നെ ഒന്ന് ഉപ്പിട്ടിട്ട് ടേസ്റ്റ് നോക്കും. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഉപ്പ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലതും ഏകദേശം ഒരു കണക്കിൽ അങ്ങോട്ട് ഇടും. പക്ഷെ ഉപ്പ് മാത്രം എനിക്കങ്ങനെ ഇട്ടാൽ ശരിയാവില്ല, എപ്പോഴും കൂടി പോകുമെന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇടുകയുള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ കടല റെഡിയായി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഉപ്പുമാവിൻ്റെയും ചോറിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ കടല റെഡി. ഇത് ഇനിയിപ്പം ഞങ്ങളൊരു alamara വാങ്ങാൻ പോവാണ്. അപ്പോൾ ആ അമ്മയൊക്കെ ഇനി ഇവിടെയാണ് ഉണ്ടാവുക. അപ്പോൾ അവിടുത്തെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ alamara, പഴയ alamara പറ്റ മോശമായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് മാറ്റിയിട്ട് പുതിയതൊരെണ്ണം വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഉച്ചയ്ക്ക് ചോറ് കൊണ്ട് വൈകുന്നേരം ആവാറായിക്കുന്നു ഞങ്ങൾ പോകുമ്പോൾ. ഇവിടുന്ന് പോകുന്ന വഴി നല്ല രസമാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ നിന്ന് പൂവാട്ടുപറമ്പിലേക്കുള്ള വഴി. അപ്പോൾ അങ്ങനെ പോവാണ്. പിന്നെ ഞാൻ വീഡിയോ ഇടാനൊക്കെ ലേറ്റായത് എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് വയ്യാണ്ടായ ഒരു വീഡിയോ ഞാൻ മുമ്പിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്മയുടെ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഈ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ അപ്പായി ഇവിടെ ഉണ്ടായിരുന്നു, രണ്ട് കുറേ ദിവസം ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ അമ്മ ഏറെക്കുറെ ഓക്കെ ആയി വരുമ്പോഴേക്ക് അപ്പായ്ക്ക് ഒരു ദിവസം വൈകുന്നേരം പെട്ടെന്നൊരു തളർച്ച പോലെ, ഇങ്ങനെ സംസാരമൊക്കെ റെഡി ആവാണ്ട് ഒരു ഇങ്ങനെ നാക്കൊക്കെ കുഴഞ്ഞു പോകുന്ന പോലെ ആയി. അപ്പോൾ നേരെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് എഴുന്നേറ്റ് നടന്നു പോയ ആളാണ്. പെട്ടെന്ന് അങ്ങ് വയ്യാണ്ടായിട്ട് പിന്നെ എഴുന്നേറ്റ് നിൽക്കുക, കാലിനൊരു ബലക്കുറവ് പോലെയൊക്കെ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയപ്പോൾ സ്ട്രോക്ക് വന്നതാണ്. അപ്പോൾ അതിൻ്റെ തുടക്കം തന്നെ ആയതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വീഴുകയൊന്നും ചെയ്തില്ല. ഞങ്ങൾ പെട്ടെന്ന് കണ്ടതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങി. പക്ഷേ ഇഞ്ചക്ഷനൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മരുന്നിൽ പതുക്കെ മാറുള്ളൂ, പ്രായമുള്ളതുകൊണ്ട്. അപ്പോൾ അതാണ് കേട്ടോ, വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാനോ ഒന്നും എടുത്തു വെച്ച വീഡിയോ പോലും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ വാങ്ങാൻ അവിടെ ഷോപ്പിലെത്തി. അപ്പോൾ രാവിലെ നോക്കി വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഒന്നുകൂടെ പോയിട്ട് നല്ലപോലെ നോക്കി അതിന് കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അനിയനും അനിയൻ്റെ ഫ്രണ്ടും അവിടേക്ക് വന്നു, ഷോപ്പിലേക്ക് വന്ന്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ആളുണ്ടായിരുന്നില്ല കേട്ടോ. അവർ ചോറ് കഴിക്കാൻ പോയതാണ്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ അവിടെയൊക്കെ കയറി എല്ലാതും ഒന്ന് കണ്ടു, വെറുതെ കട്ടിലും കുറേ സാധനങ്ങളുണ്ട്, എല്ലാം ഒന്ന് കയറി കണ്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അവരെത്തിയത് കേട്ടോ. ഇത് ഞാൻ alamara ൻ്റെ ഉൾവശം ശരിക്കൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് ഫോൺ ഒരു ക്യാമറാമാനെ ഏൽപ്പിച്ചു കേട്ടോ. ക്യാമറാമാൻ്റെ പൊട്ടത്തരങ്ങൾ നിങ്ങൾക്ക് കാണാം. ക്യാമറാമാൻ എങ്ങോട്ടോ ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഞാനവിടെ alamara ൻ്റെ ഡോറും തുറന്ന് എല്ലാതും കാണിക്കുന്നുണ്ട്. ഇതാണ് ഷെൽഫ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ആര് ക്യാമറാമാൻ അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് മെല്ലെ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ alamara ൻ്റെ ഉൾവശം കുറച്ചൊന്ന് കണ്ട്, അത്ര മാത്രം. അപ്പോൾ ഈ മോഡലാണ് നമ്മളെടുത്തത്. ഈ ഇതല്ല കേട്ടോ, ഇതാണ് നോക്കി വെച്ചിരുന്നത്. പക്ഷേ അതിന് ചെറിയൊരു സ്ക്രാച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിററിലൊക്കെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായിരുന്നു. പിന്നെ വേറൊരെണ്ണം നോക്കി, അപ്പോൾ അതിനും ചെറിയൊരു സൈഡിൽ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മൂന്നാമത് ഒരു കുറേ എണ്ണം ഉണ്ടായിരുന്നു ഒരേപോലത്തെ. അപ്പോൾ മൂന്നാമത് ഒരെണ്ണം കൂടെ കണ്ട്, അപ്പോൾ അതാണ് നമ്മളെടുത്തത്. അപ്പോൾ ഇതാ വണ്ടിയിലേക്കൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ട് കാണാം.
അപ്പോൾ അതാ നമ്മുടെ alamara വീട്ടിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുന്നു. പിന്നെ അപ്പാക്ക് ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. വന്നിട്ടിപ്പോൾ ഒരു മാസത്തോളമായല്ലോ, ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ വലതുവശം തളർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം കുഴപ്പമില്ല. ഇപ്പോൾ ഇങ്ങനെ താങ്ങി പിടിച്ചാലൊക്കെ കുറച്ചൊക്കെ നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഡെയിലി ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉഷാറായി വരുന്നുണ്ട്. ഇനിയിപ്പം കൂടിപ്പോയാൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ ഒക്കെ റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ അതാ alamara വീട്ടിലെത്തി. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിക്ക് ഷീറ്റൊക്കെ ഇട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ടാണ് ആ ഒരു സാധനം വീട്ടിലെത്തിച്ചു തന്നത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഒരു തുള്ളി വെള്ളം പോലും ആയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഇതിലാണ് കൊണ്ടുവന്ന് എത്തിച്ചത്. ഇനിയിപ്പം alamara യിൽ, പുറത്തിരിക്കുന്ന alamara യിൽ നിറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അതിൽ ഒന്നും പുറത്തേക്ക് എടുത്തിട്ടില്ല, കൊണ്ട് വെക്കാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇത് അകത്ത് കൊണ്ട് വെച്ചിട്ട് വേണം അതിൽ നിന്ന് എല്ലാം എടുത്ത് നന്നായിട്ട് അടുക്കി വെക്കാനൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, പിന്നെ alamara യും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടാൽ വളരെ സന്തോഷമാവും. കാരണം നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ വലിയൊരു സമാധാനമാണ്. ആരെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കമൻറ്റ്സ് കാണുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ എന്തായാലും ഒരു ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. പിന്നെ നാളെ എൻ്റെ അച്ഛൻ്റെ ആണ്ടാണ് കേട്ടോ. നാളെ എന്ന് പറയുമ്പോൾ ഞാൻ ഈ വീഡിയോ എന്ന് അപ്ലോഡ് ചെയ്യുന്നൊന്നും അറിയില്ല. ചൊവ്വാഴ്ച അല്ല തിങ്കളാഴ്ചയാണ് ആണ്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഞായറാഴ്ചയാണ് നമ്മൾ alamara യൊക്കെ വാങ്ങിയത്. അപ്പോൾ തിങ്കളാഴ്ച ആണ്ടാണ്. അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോകണം, ബലിയിടണം, വീഡിയോ ഒക്കെ എടുത്തിടണം എന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കട്ടെ അല്ലേ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Okay, bye.